ബിസിനസ് കൺസൾട്ടിംഗ്, കമ്പനി രജിസ്ട്രേഷൻ, അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ്, ടാക്സേഷൻ രംഗത്ത് കഴിഞ്ഞ 12 വർഷത്തിലേറെ പാരമ്പര്യമുള്ള പിക്കോ അഡ്വൈസറിയുടെ പുതിയ ഓഫീസ് വണ്ടിപ്പെരിയാർ മുബാറക്ക് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ബിസിനസ് കൺസൾട്ടിംഗ് രംഗത്ത് പ്രവർത്തന മികവ് പുലർത്തുന്ന ആറോളം ചെറുപ്പക്കാർ ചേർന്നാണ് സ്ഥാപനത്തിന്റെ നടത്തിപ്പ്. വണ്ടിപ്പെരിയാർ, പീരുമേട് മേഖലയിൽ ബിസിനസ് കൺസൾട്ടിംഗ്, കമ്പനി രജിസ്ട്രേഷൻ, GST സംബന്ധമായ ഇടപാടുകൾ, ഓഡിറ്റിംഗ് തുടങ്ങിയ സേവനങ്ങൾക്ക് വ്യാപാരികളും മറ്റ് ബിസിനസ് ചെയ്യുന്നവരും വിദൂര സ്ഥലങ്ങളിലേക്കും മറ്റു ജില്ലകളെയും ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ഇതിനൊരു മാറ്റം കൊണ്ടുവന്ന് തോട്ടം മേഖലയുടെ അക്കൗണ്ടിംഗ്, ഓഡിറ്റിംഗ്, ടാക്സേഷൻ രംഗത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയാണ് വണ്ടിപ്പെരിയാർ മുബാറക് ബിൽഡിംഗിന്റെ ഒന്നാം നിലയിൽ പിക്കോ അഡ്വൈസറി എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുന്നത്.
K K
Chartered accountant, cost accountant, company secretary, ACCA, CPA തുടങ്ങിയ പ്രൊഫഷണൽ കോഴ്സുകളിൽ പരിജ്ഞാനം നേടിയ ആളുകളുടെ സേവനം ഇവിടെ ലഭ്യമാണ്. കഴിഞ്ഞ 12 വർഷക്കാലമായി കൊച്ചി, കോഴിക്കോട്, UAE എന്നീ സ്ഥലങ്ങളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പിക്കോ അഡ്വൈസറുടെ നാലാമത്തെ ബ്രാഞ്ചാണ് വണ്ടിപ്പെരിയാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന ഉദ്ഘാടന യോഗത്തിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ നാടമുറിച്ച് സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ മുറ്റത്ത് നമ്മുടെ കുട്ടികൾ തന്നെ ഇങ്ങനെയൊരു സ്ഥാപനം തുടങ്ങിയതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. എനിക്കുൾപ്പെടെ പല ഉപദേശങ്ങളും തരാൻ അവർക്ക് കഴിയുമെന്നുള്ളതും ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്. നമുക്ക് ഈ ഇന്നത്തെ കാലത്ത് ഡിജിറ്റൽ യുഗത്തിൽ ഏറ്റവും ആധുനികമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്തെങ്കിലേ ആ രംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയൂ. പ്രത്യേകിച്ചും അറിയാമല്ലോ, ഈ ഇപ്പോഴത്തെ ഈ കേന്ദ്രഭരണം എല്ലാം നോക്കിയിരിക്കുന്ന ആളുകളാണ്. അവരുടെ മുൻപിൽ അടിപതറാതെ നിൽക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് കൊണ്ടുപോകേണ്ടത് അത്യന്താപേക്ഷിതമാണ്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ, വ്യാപാരി വ്യവസായി സമിതി ഭാരവാഹികളായ ഡോക്ടർ പ്രജിൻ ബാബു, നൌഷാദ് വാരിക്കാട് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. Business consulting, company registration, advisory service, taxation service, income tax return, TDS, TCS return, GST registration, project reporting തുടങ്ങിയ എല്ലാ മേഖലകളിലും ഏറ്റവും മികച്ച രീതിയിൽ നടത്തിക്കൊണ്ടു പോകാനുള്ള മുഴുവൻ സർവീസുകളും പിക്കോ അഡ്വൈസറി ചെയ്തു നൽകുന്നതായും മാനേജിംഗ് പാർട്ട്നേഴ്സ് അറിയിച്ചു.
നമ്മുടെ പിക്കോ അഡ്വൈസറി എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ നാലാമത്തെ ബ്രാഞ്ചിന്റെ ഔദ്യോഗിക ഉദ്ഘാടനമായിരുന്നു ഇന്ന്.
നമ്മൾ കഴിഞ്ഞ 12 വർഷമായിട്ട് ഈ മേഖലയിലുള്ളതാണ്. ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് സംരംഭത്തിന് വേണ്ട A to Z സർവീസുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അവർക്ക് ആദ്യം അവരുടെ സ്ഥാപനം രജിസ്റ്റർ ചെയ്യണം. ആ രജിസ്ട്രേഷൻ മുതൽ അത് കഴിഞ്ഞ് മുന്നോട്ടുള്ള GST, income tax, TDS, അതുപോലെ എന്തൊക്കെയും നിയമപരമായിട്ടുള്ളതും അല്ലെങ്കിൽ ടാക്സ് പരമായിട്ടുള്ള എന്തൊക്കെയും ആവശ്യകതകൾ അവർക്കുണ്ടോ, ഓരോ വ്യാപാരിക്കും വേണ്ട രീതിയിൽ അവരുടെ ഇൻഡസ്ട്രി ഏതാണോ ആ ഇൻഡസ്ട്രിയിലെ നിയമങ്ങൾ മനസ്സിലാക്കി നമ്മൾ അതനുസരിച്ച് അതിനുള്ള സർവീസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ. കഴിഞ്ഞ 12 വർഷക്കാലം കൊണ്ട് നമുക്കൊരു 10-500 ക്ലയൻസോളം നമുക്കിപ്പോൾ ഉണ്ട്. അത് നമ്മുടെ ബാക്കി ബ്രാഞ്ചുകളുള്ളത് ഒന്ന് മെയിൻ ബ്രാഞ്ച് കോഴിക്കോട്, കൊച്ചിയുമാണ്. അതോടൊപ്പം തന്നെ ദുബായിലും നമുക്ക് മറ്റൊരു ഓവർസീസ് ബ്രാഞ്ച് ഉണ്ട്. അതേപോലെ നാലാമത്തെ ബ്രാഞ്ചാണ് നമ്മളിപ്പോൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഞങ്ങൾ ആറ് പേരാണ് പാർട്ട്നേഴ്സ്. അതിൽ ഞാൻ ഈ മൂന്ന് പേരും മറ്റു മൂന്ന് പേരും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഇടുക്കി ജില്ലയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വണ്ടിപ്പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം വണ്ടിപ്പെരിയാറ്റിൽ ഇല്ലാത്ത ഒരു സർവീസ് ആയിരുന്നു ഇത്. എന്ന് വെച്ചാൽ ഇവിടെയുള്ള പലരും കോട്ടയം, തൃശ്ശൂര്, ആലപ്പുഴ അല്ലെങ്കിൽ കുമളി ഇതുപോലുള്ള അല്ല കട്ടപ്പനയിലൊക്കെയും കൊടുത്താണ് പല വർക്കുകളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു കുറവ് നികത്താൻ വേണ്ടിയാണ് നമ്മളിപ്പം ഈ ഒരു നാട്ടില് ഇപ്പം കൊച്ചിയും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊരു ചെറിയ ഇതാണെങ്കിലും ഞങ്ങൾ ഇവിടുത്തെ കസ്റ്റമറെ ഒരു വലിയ ഇതായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ സ്വന്തം നാടാണ്. അപ്പം അവർക്ക് ഒരു അവരെ പിന്തള്ളപ്പെടാതെ അവർക്ക് ഉത്തമമായ ഒരു സർവീസ് കൊടുത്ത് അവർക്ക് നാളെ പെനാൽറ്റികളോ നോട്ടീസോ ഒന്നും വരാത്ത ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. അപ്പം ഒരു ബിസിനസ്സിന് എന്തൊക്കെയും അവർക്ക് സപ്പോർട്ട് വേണോ, ലീഗൽ അല്ലെങ്കിൽ അക്കൗണ്ടിങ്, ടാക്സേഷൻ സംബന്ധമായിട്ട് എന്ത് സപ്പോർട്ട് വേണോ, അത് ഫുള്ളും നമ്മളിവിടെ A to Z provide ചെയ്യുന്നതായിരിക്കും.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ, വ്യാപാരി വ്യവസായി സമിതി അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.